പ്രേക്ഷകരുടെ അഭിപ്രായം പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ടീമിന്റെ കൂടെ വന്നപ്പോ സിനിമ കണ്ട എല്ലാ ടീമിന്റെയും കൂടെയാണ്. എല്ലാ സീനിലും ഭയങ്കര ഓരോ കയ്യടിയും ഭയങ്കര ആർപ്പുവിളിയും ബഹളമായിരുന്നു. അപ്പം ഓഡിയൻസിന്റെ നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. സോ അപ്പം സിനിമ കാണാൻ, സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള, അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിരുന്ന് കാണാം. നമുക്ക് മാസും ഇമോഷണലിയും എല്ലാം നമ്മളെ കണക്ട് ചെയ്യിക്കുന്ന അത്രയും അങ്ങനെയുള്ളൊരു സിനിമയാണ്. സോ വാച്ച്, തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാം. ഓക്കെ.
എത്രത്തോളം എക്സൈറ്റഡ് ആണ് ഇതിന്റെ സ്ക്രിപ്റ്റിനകത്ത് ഇങ്ങനെ ഒരു പാർട്ട് ചെയ്യാനായിട്ട്?
എനിക്കിതിന് എന്റെ ഒരു ചെറിയ ഭാഗങ്ങളിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഓസിനൊരു ചെറിയ ഭാഗമാവാൻ പറ്റിയത്, ഇത്രയും വലിയൊരു സിനിമയുടെ ഒരു കുഞ്ഞു ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
മമ്മൂക്കായുടെ സർപ്രൈസ് എലമെന്റ്സ് ഉണ്ടല്ലോ.
അത് എല്ലാവരും കാണുക, സിനിമ കാണുക. അപ്പൊ ഞാനെന്താ പറയുക, നിങ്ങളിപ്പോ പടം കാണുക, നിങ്ങൾ തന്നെ കണ്ടറിയാം. ഞാൻ ഒന്നും സ്പോയിൽ ചെയ്യുന്നില്ല. അഫ്കോഴ്സ് ഈ ഒരു സിനിമയിൽ ഞാനൊന്നും തന്നെ സ്പോയിൽ ചെയ്യുന്നില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണും. Thank you.
നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഒരു തരത്തിലും നമുക്ക് പുള്ളിയുടെ പെർഫോമൻസ് ബാധിക്കുന്നില്ല. അങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന മിഥുൻ മാനുവൽസിന്റെ മേക്കിംഗ് സ്റ്റൈലൊക്കെ കാണിക്കുന്നുണ്ട്.
അടിപൊളി
നല്ല പടം.
സെപ്പറേറ്റ് എടുക്കാം. ആ
പുള്ളി എവിടെ പോയിട്ടില്ലല്ലോ.
ത്രില്ലറാണോ പടം? നല്ല ത്രില്ലിംഗ് ആണോ?
പോലെയല്ല, നമ്മൾ അങ്ങനല്ല, വേറെ ടൈപ്പ്.
ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, സിനിമ നൈസ് മൂവി, നൈസ് മൂവി. ക്യാരക്ടറൈസേഷൻ നന്നായിട്ട് പടം ടോട്ടലി നല്ല എൻഗേജ്ഡ് ആണ്.
വർക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു.
വർക്കായിട്ടുണ്ട്, വർക്കായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ കഴിഞ്ഞിട്ട്?
സിനിമ കഴിഞ്ഞിട്ട് എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും ഒരു ത്രൂ ഇത്രയും ഒരു ഇത്രയും ആർട്ടിസ്റ്റുകളുള്ള ഒരു മൂവിയിൽ ത്രൂ ഔട്ട് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാന്ന് പറഞ്ഞാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് അതൊരു ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ മിഥുനേട്ടനെ thanks. അതുപോലെ ജയറാമേട്ടന്റെ കൂടെ എല്ലാവരും ചെറുപ്പം മുതൽ, ഞാനൊക്കെ ചെറുപ്പം മുതൽ കാണുന്നതാണ് ജയറാമേട്ടന്റെ മൂവീസൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്ക്രീൻ ത്രൂ ഔട്ട് പങ്കിടാൻ പറ്റിയത് വളരെ ഹാപ്പിയാണ്.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ പടത്തിൽ?
കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കാം.
ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? മറ്റേ മമ്മൂക്ക,
jayaram.
jayaram എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ അവിടെ ലൈക്ക് ആക്ടറിനെ ഉപരി നമുക്കൊരു ഫാൻ മൂമെന്റ് ആയിരുന്നു ആ ഒരു ടൈം. ലൈക്ക് എല്ലാവരെയും കണ്ട്, ലൈക്ക് അവരുടെ ഒരു പെർഫോമൻസ് കണ്ട് അന്താളിച്ച് നിൽക്കുക, ലൈക്ക് അതൊരു എന്റെ ലൈഫിൽ ഇതുവരെ കരിയറിൽ അതൊരു പ്രീഷ്യസ് ആയിട്ടുള്ള മൂമെന്റ്.
ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ആയിരുന്നല്ലോ പടത്തിലുണ്ടായിരുന്നത്. തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പോൾ ജയറാമേട്ടൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര, എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
അല്ല, jayaram ഏട്ടൻ എന്ന് പറയുന്നത് ലൈക്ക് പുള്ളി ആക്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. അതുപോലെ മോർ ഓവർ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ജയറാമേട്ടന്റെ അടുത്ത് കുറച്ചെന്താ ജയറാമേട്ടന്റെ സംസാരവും കഥകളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മളത് ഓണാവും. അങ്ങനെ നമ്മൾ ഒരിക്കലും ഡൗൺ ആവില്ല ജയറാമേട്ടന്റെ കൂടെ നിൽക്കുമ്പോൾ. അത് നമ്മള് ഓണാക്കി നിർത്താൻ അദ്ദേഹത്തിന്.
മിഥുന്റെ വർക്കുകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, പിന്നെ ഒരു ത്രില്ലർ ആയിരിക്കും അല്ലെങ്കിൽ ഒരു വേറൊരു മോഡായിരിക്കും എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ആണ്, അതാണല്ലോ ഇതിനകത്ത് ചേരാനുള്ള കാരണം.
അല്ല, ചേരാനുള്ള കാരണം മിഥുൻ മാനുവൽ എന്നുള്ളൊരു ഡയറക്ടർ, പിന്നെ ജയറാം ഏട്ടൻ, ഇതൊക്കെ തന്നെ എനിക്ക് എക്സൈറ്റഡ് ആവാൻ കാരണമാണ്. പിന്നെ ത്രില്ലർ എന്ന് പറയുമ്പോൾ, പിന്നെ ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ വൻ എക്സൈറ്റ്മെന്റ് ആണ്. അതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ടല്ലോ.
എന്തായാലും വലിയൊരു വിജയമാവട്ടെ.
ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ സിനിമയാണ്. ഹൃദയം കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒരു ക്യാരക്ടർ റോളിൽ വരുന്നത് ഓസ്ലറിലാണ്. മിഥുൻ ചേട്ടൻ, അതുപോലെ തന്നെ പ്രിൻസ്, എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ ജയറാമേട്ടൻ, പിന്നെ ഇതിലുള്ള ഒരു സർപ്രൈസ് എലമെന്റ് എല്ലാം വൻ വർക്കാണ്. മൊത്തത്തിൽ ഞാൻ കണ്ട് കോരിത്തരിച്ചിരിക്കുകയാണ് നമ്മളെന്നെ. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. ഈ പറഞ്ഞ പോലെ അനശ്വര, അർജുൻ അശോകൻ, ജഗദീഷ് ചേട്ടൻ, ജയറാമേട്ടൻ, അങ്ങനെ എല്ലാവരും വമ്പൻ പെർഫോമൻസ് ആണ്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ദയവ് ചെയ്ത് തിയേറ്ററിൽ തന്നെ കാണണം എല്ലാവരും. Thank you, thank you so much.